പൊതു ൊതുസമൂഹത്തിന് ഇതിന്റെ ഒരു പ്രാധാന്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വേൾഡ് കെ എം സി സി നിലവിൽ വരുന്നതോടുകൂടി അതിനൊരു മുഴുവൻ രൂപത്തിലുള്ള ഒരു വെബ്സൈറ്റ് ഉണ്ട് ആ വെബ്സൈറ്റിൽ അതിന്റെ എല്ലാ ഇൻഫർമേഷനും ഉള്ളതുകൊണ്ട് ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ പൊതുസമൂഹത്തിന് ഏത് രാജ്യത്താണെങ്കിലും ശരി കെ എം സി സിയുടെ കോണ്ടാക്റ്റും അതിനെ സംബന്ധിച്ചുള്ള വിവരവും സേവനവും കിട്ടും എം സി സിയുടെ സേവനം എന്ന് പറഞ്ഞത് ഇന്ന് ഇപ്പം തന്നെ ഒരു ബ്രാൻഡാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല കാരണം പല രാജ്യങ്ങളിലും ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ യൂറോപ്പിലൊക്കെ തന്നെ അവർ ക്രോഡീകരിക്കുന്നുണ്ട് എംബസി ആയിട്ട് ബന്ധപ്പെട്ട് അതുപോലെ തന്നെ ക്രൈസിസ് സമയത്ത് അതുപോലെ തന്നെ ഒരുപാട് സ്റ്റുഡൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇവിടുന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് ഒഴുകി പോകുന്നുണ്ട് അവരൊക്കെ കെ എം സി സി ഓഫീസിനെ ആശ്രയിക്കുന്നുണ്ട് ലോകത്തുള്ള ഈ രാജ്യങ്ങളിലൊക്കെ അപ്പം വെബ്സൈറ്റ് നിലവിൽ വരുന്നതോടുകൂടി വേൾഡ് കെ എം സി സിയുടെ ഭാരവാഹികൾ മറ്റു കാര്യങ്ങളൊക്കെ ഇത് ഓഫീസൊക്കെ തുടങ്ങുന്നതോടുകൂടി ഇതിപ്പോ പൊതുസമൂഹത്തിൽ ഇത് ആവശ്യമുള്ള സ്റ്റുഡൻസ് ഉൾപ്പെടെ ജോലിക്ക് പോകുന്നതുൾപ്പെടെ എല്ലാവർക്കും ആക്സസ് കിട്ടുക അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രഖ്യാപനത്തിന്റെ ഇമ്പോർട്ടൻസ് അതാണ് സന്നദ്ധ പ്രവർത്തന രംഗത്ത് ഒരു പുതിയ തുടക്കമാണ് ഈ വേൾഡ് ഗെ എം രൂപീകരണം അത് ഒരു ബ്രാൻഡായി അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ ഒരു ബ്രാൻഡായി തന്നെ ഗെയിം എം സി സിയെ ബന്ധപ്പെട്ടാൽ മതി കാര്യങ്ങൾ നടക്കും ആ രീതിയിലുള്ള ഒരു ബ്രാൻഡായി ഡെവലപ്പ് ചെയ്യാനാണ് രണ്ടു ദിവസം കൂടെ നടന്ന ചർച്ചയിൽ ഒരുത്തിരിഞ്ഞ തീരുമാനം അപ്പോൾ കെ എം സി സി സേവന രംഗത്ത് വലിയ തീരുമാനങ്ങളുമായി രംഗത്ത് വരാനും അതാണ് അതിലുള്ള വാർത്ത അതിന് മാത്രല്ല അതിലുള്ള അതിന്റെ വെബ്സൈറ്റ് ഒക്കെ പൊതുസമൂഹത്തിന് വളരെ ഗുണകരായിട്ടു വിവിധ രാജ്യങ്ങളിലെ അംഗീകാരം ഇപ്പോൾ തന്നെ കെ എം സി സിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് ഇനിയിപ്പോൾ വേൾഡ് കെ എം സി സി ആകുമ്പോൾ യു എൻഒ അടക്കമുള്ള ഓർഗനൈസേഷനുകളിലും അതുപോലെ തന്നെ യു എൻഒയുടെ തന്നെ യുനെസ്കോ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ തുടങ്ങിയവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇന്റർനാഷണൽ വോളണ്ടറി ഓർഗനൈസേഷൻ എന്നുള്ള നിലയ്ക്കുള്ള ലൈസൻസും മറ്റ് അങ്ങനൊക്കെയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് അങ്ങനെ ആകുമ്പോൾ കുറച്ചുകൂടി എല്ലാ രാജ്യങ്ങളും നല്ല നിലയ്ക്ക് പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും കോവിഡ് കാലത്ത് നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങളെ ഒരു ഒന്ന് ക്വാണ്ടിഫൈ ചെയ്തപ്പോൾ ലോകത്ത് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകളും നടത്തിയ പ്രവർത്തനങ്ങളെ താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ മെച്ചപ്പെട്ട ഒരു സ്ഥാനമാണ് കെ എം സി സിക്ക് ഉള്ളത് പലരും പല എയ്ഡ് ഒക്കെ അവർക്ക് കിട്ടുന്നുകൊണ്ടാണ് പെക്രസന്റ് അതുപോലെ തന്നെ മറ്റേ അവരൊക്കെ ഒരുപാട് അവർക്ക് പല എയ്ഡും കിട്ടുന്നതുകൊണ്ടാണ് കെ എം സി സികൾ പലപ്പോഴും ഫണ്ട് കൂട്ടായ്മയിലൂടെ മൊബൈലൈസ് ചെയ്തുകൊണ്ടാണ് ഈ പ്രവർത്തനം നടത്തുന്നത് അതാണ് എന്നിട്ടും കോവിഡ് കാലത്ത് കണക്ക് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു സംഘടനയാണ് ഗെമിസി അപ്പൊ അതുപോലെ ഇത്തരത്തിലുള്ള പദങ്ങൾ പറഞ്ഞ ഇത്തരത്തിലുള്ള എയ്ഡൊക്കെ കിട്ടിയാൽ നല്ലതാണ് അതിന് ശ്രമിക്കും എന്നാണ് ആ പറഞ്ഞത്